ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി നിർത്തിയ എസ് സി ആർ ടി എന്ന് പറയുന്നത് നമ്മുടെ ഒൻപതാം ക്ലാസ്സിലെ ആ ജോഗ്രഫിയിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി. അപ്പോൾ അതിലെ പാർട്ട് ത്രീ ആണ് കേട്ടോ. ആദ്യത്തെ രണ്ട് പാർട്ട് കണ്ടതിന് ശേഷം മാത്രം മൂന്നാമത്തെ പാർട്ട് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഗംഗയിലേക്ക് എത്തുന്ന ഉപദ്വീപീയ നദികൾ. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ്. ഈ നയൻത്തിലെ ജോഗ്രഫിയെ സംബന്ധിച്ച് എല്ലാ ചാപ്റ്റേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം. ഗംഗയിലേക്ക് എത്തുന്ന ഉപദ്വീപീയ നദികൾ. മാൽവ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഉത്ഭവിച്ച് വടക്കോട്ടൊഴുകി യമുനാ നദിയിലേക്കും നേരിട്ട് ഗംഗാ നദിയിലേക്കും ചെന്ന് ചേരുന്ന പ്രധാന നദികൾ ഏതെല്ലാമാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ചമ്പലൊക്കെയുള്ള ചമ്പലൊക്കെയുണ്ട്. അപ്പോൾ ഈ നദികളെ ഗംഗാ നദിയുടെ ഉപദ്വീപീയ പോഷക നദികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഗംഗയിലേക്ക് ഒഴുകിയെത്തുന്ന ഈ ഒരു നദികളെ ഗംഗാ നദിയുടെ ഉപദ്വീപീയ പോഷക നദികൾ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇനി എന്താണ് ചമ്പൽ റവൈനുകൾ എന്ന് നോക്കണം. ചമ്പൽ റവൈനുകൾ ചിത്രം കണ്ടോ? മാൽവ പീഠഭൂമിയുടെ വടക്കേ ചെരുവുകളിൽ ചമ്പൽ നദിയും പോഷക നദികളും ചേർന്ന് തുടർച്ചയായ അപരദനത്തിലൂടെ സൃഷ്ടിക്കുന്ന ചാലുകൾ ഇവിടത്തെ വ്യത്യസ്ത ഭൂസവിശേഷതയാണ്. കണ്ടോ, ചാലുകൾ കണ്ടോ? അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ചാലുകൾ പോലെ കാണുന്നില്ലേ? അപ്പോൾ ഈ മാൽവ പീഠഭൂമിയുടെ വടക്കേ ചരിവുകളിൽ ആരൊക്കെ ചേർന്നിട്ടാണ്? ചമ്പൽ നദിയും അതുപോലെ അതിൻ്റെ പോഷക നദി പോഷക നദികളും ചേർന്ന് തുടർച്ചയായി അപരദനത്തിന് വിധേയമായിട്ടാണ് ഇത്തരം ചാലുകൾ സൃഷ്ടിക്കുന്നത്. ഇതിനെ റവൈൻസ് എന്നാണ് വിളിക്കുന്നത്. റവൈൻസ് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഇത് നിഷ്ഫല ഭൂപ്രകൃതി എന്നറിയപ്പെടുന്നു. അപ്പൊ ഈ റവൈൻസ് എന്ന് ഇത്തരം നിഷ്ഫല ഭൂപ്രകൃതിയാണ് റവൈൻസ് എന്നറിയപ്പെടുന്നത്. അവിടെ കൃഷിയൊന്നും വലുതായിട്ട് ചെയ്യാനൊന്നും സാധിക്കില്ല. ഓക്കെ, അപ്പൊ റവൈൻസ് എന്ന് പറയുന്നത് ഒരു നിഷ്ഫല ഭൂപ്രകൃതിയാണ്. ഓക്കെ, ബാഡ് ലാൻഡ് ടോപ്പോഗ്രഫി അവിടെ കൃഷിക്ക് അനുയോജ്യമല്ല. ഇനി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നമ്മുടെ നദീതട പദ്ധതിയും അത് ഏത് നദിയിലാണ്, അത് ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ് തന്നിട്ടുള്ളത്. പി എസ് സി ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഏത് നദി, ഇപ്പം ചിലപ്പോൾ നദീതട പദ്ധതി തന്നിട്ട് ഏത് നദിയിലാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ അത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കാം. ഓക്കെ, അപ്പം നമ്മൾ അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത്. അപ്പം നദീതട പദ്ധതി ഹിരാക്കുഡ്, ഹിരാക്കുഡ് മഹാനദിയിലാണ്. ഹിരാക്കുഡ് നദീതട പദ്ധതി സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിലാണ്, അത് ഒഡീഷയിലാണ് അല്ലേ? ഹിരാക്കുഡ് മഹാനദി ഒഡീഷ, ഹിരാക്കുഡ് മഹാനദി ഒഡീഷ. ഇനി തുംഗഭദ്രയാണെങ്കിലോ, ആ തുംഗഭദ്ര നദിയിലാണ് ഈ തുംഗഭദ്ര നദീതട പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. തുംഗഭദ്ര നദിയിലാണ്. ഈ തുംഗഭദ്ര എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണ നദിയുടെ ഒരു പോഷക നദിയാണ് കേട്ടോ.
ചിലപ്പോൾ തുംഗഭദ്രയ്ക്ക് നദി എന്നതിന് പകരം കൃഷ്ണ നദി എന്നും തന്നിരിക്കാം. അപ്പോൾ തുംഗഭദ്ര തുംഗഭദ്ര നദി കർണാടകത്തിലാണത്. കർണാടകം കർണാടകം. ഇനി സർദാർ സരോവർ അണക്കെട്ട് എവിടെയാണ് സർദാർ സരോവർ സ്ഥിതി ചെയ്യുന്നത്? നദീതട പദ്ധതി നർമ്മദാ നദിയിലാണ്. നർമ്മദാ നദിയിലാണ്, ഗുജറാത്തിലാണ്. സർദാർ സരോവർ നർമ്മദ ഗുജറാത്ത്. കൃഷ്ണരാജസാഗർ കാവേരി കർണാടകം. കൃഷ്ണരാജസാഗർ നദീതട പദ്ധതി കാവേരി നദിയിലാണ്, അത് കർണാടകത്തിലാണ് കർണാടകത്തിലാണ്. അതുപോലെ നിസാം സാഗർ ഗോദാവരി ആന്ധ്രാപ്രദേശ്. നിസാം സാഗർ ഗോദാവരി ആന്ധ്രാപ്രദേശ്. ഓക്കെ, ഒരിക്കൽ കൂടെ ഹിരാക്കുഡ് മഹാനദി ഒഡീഷ, തുംഗഭദ്ര തുംഗഭദ്ര നദി കർണാടകം, സർദാർ സരോവർ നർമ്മദ ഗുജറാത്ത്, കൃഷ്ണരാജസാഗർ കാവേരി കർണാടകം, നിസാം സാഗർ ഗോദാവരി ആന്ധ്രാപ്രദേശ്. നമ്മൾ ഉരുവിട്ട് പഠിക്കുക, അപ്പോൾ നമ്മുടെ മൈൻഡിൽ അത് വന്നോളും കേട്ടോ. ഇനി എന്താണ് വിവിധോദ്ദേശ നദീതട പദ്ധതി അല്ലേ? വിവിധോദ്ദേശ നദീതട പദ്ധതി എന്താണ്? ഒരു നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിച്ച് വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കുന്ന പദ്ധതികളാണ് വിവിധോദ്ദേശ നദീതട പദ്ധതികൾ അല്ലേ? നദികൾക്ക് കുറുകെ എന്ത് ചെയ്യും? അണക്കെട്ടുകൾ നിർമ്മിക്കും. എന്നിട്ട് നമ്മുടെ വിവിധ ആവശ്യങ്ങൾ അതുവഴി സാധിച്ചെടുക്കും. ഇതിനെയാണ് നമ്മൾ വിവിധോദ്ദേശ നദീതട പദ്ധതി എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ വിവിധോദ്ദേശങ്ങൾ? ആ വെള്ളപ്പൊക്ക നിയന്ത്രണം, ജലസേചനം, ജലവൈദ്യുതോൽപാദനം, ഉൾനാടൻ ജലഗതാഗതം, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം തുടങ്ങിയവയാണ് ഇത്തരം പദ്ധതികളുടെ ചില പ്രധാന ഉദ്ദേശങ്ങളെന്ന് പറയുന്നത്. അപ്പൊ വിവിധോദ്ദേശ നദീതട പദ്ധതി ഒരു നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിച്ച് വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കുന്ന പദ്ധതികളാണ് വിവിധോദ്ദേശ നദീതട പദ്ധതികൾ. അപ്പോൾ ഈ വിവിധോദ്ദേശ നദീതട പദ്ധതികളിലൂടെ എന്തൊക്കെയാണ് സാധ്യമാക്കുന്നത്? വെള്ളപ്പൊക്ക നിയന്ത്രണം, ജലസേചനം, ജലവൈദ്യുതോൽപാദനം, ഉൾനാടൻ ജലഗതാഗതം, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം തുടങ്ങിയവയൊക്കെ സാധ്യമാക്കുന്നു. ഇനി പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം അല്ലെ? ഓരോ പ്രദേശത്തിന്റെയും കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും ഒക്കെ അനുസൃതമായിട്ടാണ് അവിടങ്ങളിൽ ചെടി വളരുന്നത് അല്ലെ, സസ്യങ്ങളൊക്കെ വളരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്തെ നൈസർഗിക സസ്യജാലങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും വ്യാപകമായ സ്വാഭാവിക വനങ്ങളാണിവ അല്ലെ. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏറ്റവും കൂടുതലായി കാണുന്നത് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ്. അപ്പോൾ ഇവിടെ ലഭിക്കുന്ന വാർഷിക മഴ എന്ന് പറയുന്നത് എഴുപത് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെയാണ്. എഴുപത് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെയാണ് വാർഷിക മഴ ലഭിക്കുന്നത്. മഴയുടെ ഏറ്റക്കുറച്ചിലുകൾ മുൻനിർത്തി നമുക്ക് ഈ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളെ രണ്ടായി തിരിക്കാം. അപ്പോൾ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളെ മഴയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് നമുക്ക് രണ്ടായി തിരിക്കാം. ആർദ്ര ഇലപൊഴിയും കാടുകൾ, ആർദ്ര ഇലപൊഴിയും കാടുകളും അതുപോലെ വരണ്ട ഇലപൊഴിയും കാടുകളും. ഓക്കെ, മോയിസ്റ്റ് ഡെസിഡ്യൂസ് ഫോറസ്റ്റും അതുപോലെ ഡ്രൈ ഡെസിഡ്യൂസ് ഫോറസ്റ്റും. ആർദ്ര ഇലപൊഴിയും കാടുകളും വരണ്ട ഇലപൊഴിയും കാടുകളും.
ഈ ആർദ്ര ഇലപൊഴിയും കാടുകളിൽ ഉൾപ്പെടുന്നത് നൂറ് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലെ ആ ചെടികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ആർദ്ര ഇലപൊഴിയും കാടുകളിലാണെങ്കിൽ വാർഷിക വർഷപാതം എത്രയായിരിക്കും? ആ നൂറ് സെന്റിമീറ്റർ മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെയാണ്. പശ്ചിമഘട്ടത്തിന്റെ കിഴക്കൻ ചെരുവുകളിൽ പൊതുവെ കണ്ടുവരുന്നത് ഇത്തരം സസ്യജാലങ്ങളാണ്. കൂടാതെ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലെ കുന്നുകളിലും ഛോട്ടാ നാഗ്പൂരിലും ഇത്തരം സസ്യജാലങ്ങളെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടുത്തെ വൃക്ഷങ്ങൾ, പൊതുവായിട്ട് കാണപ്പെടുന്ന വൃക്ഷങ്ങൾ ഏതൊക്കെയാണ്? തേക്ക്, സാല്, ശിഷം, മൗവ, ചന്ദനം അല്ലേ? ആ ആർദ്ര ഇലപൊഴിയും കാടുകളിൽ കാണപ്പെടുന്ന പ്രധാന സസ്യവിഭാഗങ്ങളാണ് തേക്ക്, സാല്, ശിഷം, മൗവ, ചന്ദനം തുടങ്ങിയവ. ഇനി വരണ്ട ഇലപൊഴിയും കാടുകൾ ഏതാണ്? വരണ്ട ഇലപൊഴിയും കാടുകൾ എഴുപത് സെന്റിമീറ്റർ മുതൽ നൂറ് സെന്റിമീറ്റർ വരെ അല്ലെ? ആ മഴയുടെ അളവ് കുറച്ച് കുറവായിരിക്കും, വരണ്ടതല്ലേ. അപ്പോൾ എഴുപത് മുതൽ നൂറ് സെന്റിമീറ്റർ വരെയാണ് വാർഷിക മഴ ലഭിക്കുന്നത്. മഴ തീരെ കുറഞ്ഞ മേഖലകളോടടുക്കുമ്പോൾ ഇത് മുൾക്കാടുകൾക്കും കുറ്റിച്ചെടികൾക്കും ഒക്കെ വഴിമാറുന്നുണ്ട്. വരൾച്ച കാലം എത്തുന്നതോടെ ഈ സസ്യങ്ങൾ പൂർണ്ണമായും എന്ത് ചെയ്യും? ഇലപൊഴിക്കുകയും വനങ്ങൾ ഇലകളില്ലാത്ത സസ്യങ്ങൾ നിറഞ്ഞ പുൽമേടുകളായി മാറുകയും ചെയ്യുന്നു. ഇവിടെ കാണപ്പെടുന്ന മരങ്ങൾ ഏതൊക്കെയാണ്? തേക്ക്, റോസ് വുഡ്, ആക്സിൽ വുഡ്, മുളവർഗ്ഗങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് ഇവിടെ കാണുന്ന സസ്യജാലങ്ങൾ. തേക്ക്, റോസ് വുഡ്, ആക്സിൽ വുഡ്, മുളവർഗ്ഗങ്ങൾ. ഇനി രണ്ടാമത്തേത് ഉഷ്ണമേഖലാ മുൾക്കാടുകളാണ്. ഉഷ്ണമേഖലാ മുൾക്കാടുകൾ. ഈ ഉഷ്ണമേഖലാ മുൾക്കാടുകളിൽ എഴുപത്തഞ്ച് സെന്റിമീറ്ററിൽ താഴെയാണ് വാർഷിക മഴ ലഭിക്കുന്നത്. ഇവിടെ ഉയർന്ന താപനിലയാണ് കേട്ടോ. എഴുപത്തഞ്ച് സെന്റിമീറ്ററിൽ താഴെ വാർഷിക മഴ ലഭിക്കുന്നതും ഉയർന്ന താപനിലയുള്ളതുമായ പ്രദേശങ്ങളിലാണ് ഇത്തരം സസ്യജാലങ്ങൾ പൊതുവായി കാണപ്പെടുന്നത്. അങ്ങിങ്ങായി ഉയരം കുറഞ്ഞ മരങ്ങൾ കാണപ്പെടുന്നു. അതുപോലെ അക്കേഷ്യ, യൂഫോർബിയ, ഈന്തപ്പന, ചിലയിനം പുൽവർഗ്ഗങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന സസ്യങ്ങൾ. ഉഷ്ണമേഖലാ മുൾക്കാടുകളിൽ എഴുപത്തഞ്ച് സെന്റിമീറ്ററിൽ കുറവാണ് മഴ. പ്രധാന സസ്യങ്ങൾ ഏതൊക്കെയാണ്? അക്കേഷ്യ, യൂഫോർബിയ, ഈന്തപ്പന, പിന്നെ പുൽവർഗ്ഗങ്ങളൊക്കെയാണ്. നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കായി മഹാരാഷ്ട്ര, കർണാടകം എന്നീ സംസ്ഥാനങ്ങളുടെ അർദ്ധമരു പ്രദേശങ്ങളിലും അതുപോലെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ വരണ്ട പ്രദേശങ്ങളിലുമൊക്കെ ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കണ്ടുവരുന്നുണ്ട്. ഇനി അടുത്തത് ദക്ഷിണ പർവ്വത വനങ്ങൾ. ദക്ഷിണ പർവ്വത വനങ്ങൾ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളായ പശ്ചിമഘട്ടം, വിന്ധ്യാനിരകൾ, നീലഗിരി കുന്നുകൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന സസ്യജാലങ്ങളെ പൊതുവിൽ നമുക്ക് ദക്ഷിണ പർവ്വത വനങ്ങൾ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഇടങ്ങളിൽ മിതോഷ്ണ സസ്യജാലങ്ങളും താഴേക്ക് വരുമ്പോൾ ഉപോഷ്ണ സസ്യജാലങ്ങളും കാണപ്പെടുന്നു. അപ്പോൾ ദക്ഷിണ പർവ്വത വനങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഇടങ്ങളിൽ മിതോഷ്ണ സസ്യജാലങ്ങളും താഴേക്ക് വരുമ്പോൾ ഉപോഷ്ണ സസ്യജാലങ്ങളും കാണപ്പെടുന്നു. നീലഗിരി, പളനി, ആനമല നിരകളിലെ ഉപോഷ്ണ സസ്യജാലങ്ങളെ ചോലവനങ്ങളെന്നും വിളിക്കുന്നു. നമ്മുടെ ഷോല ഫോറസ്റ്റ് കേട്ടോ. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ മണ്ണിനങ്ങൾ. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏതൊക്കെ തരത്തിലുള്ള മണ്ണിനങ്ങളാണ് കാണപ്പെടുന്നത്?
ഉപദ്വീപീയ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളിലേറെയും ആ തനതിടത്ത് രൂപപ്പെട്ടവയാണ്. ഇൻസൈറ്റീവ് സോയിൽസ് ആണ്. അത് വേറെ സ്ഥലത്തുനിന്ന് വരുന്നതൊന്നുമല്ല, അവിടെ തന്നെ ഫോം ചെയ്തുണ്ടാകുന്ന മണ്ണിനങ്ങളാണ്. ഇവിടെ കാണപ്പെടുന്ന പ്രധാന മണ്ണിനങ്ങൾ ഏതൊക്കെയാണ്? കറുത്ത മണ്ണ്, ചെമ്മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, പർവ്വത മണ്ണ്. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനങ്ങൾ ഏതൊക്കെയാണ്? കറുത്ത മണ്ണ്, ചെമ്മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, പർവ്വത മണ്ണ് തുടങ്ങിയവയാണ്. ഓക്കെ, ഇനി തനതിട മണ്ണിനങ്ങളും വഹിച്ചു കൊണ്ടുവരുന്ന മണ്ണിനങ്ങളും. ഓക്കെ, നമ്മുടെ ഇൻസൈറ്റീവ് സോയിൽസും ട്രാൻസ്പോർട്ടഡ് സോയിൽസും. ഇൻസൈറ്റഡ് സോയിൽസ് എന്ന് വെച്ചാൽ എന്താണ്? അത് അവിടെ നിന്ന് തന്നെ ഫോം ചെയ്യുന്നതാണ്. വഹിച്ചു കൊണ്ടുവരുന്നതോ ആ പല പ്രതിഭാസങ്ങളിലൂടെയും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും വഹിച്ചു കൊണ്ടുവരുന്ന മണ്ണിനങ്ങളാണ്. എന്നാലും നമുക്ക് നോക്കാം. ഓരോ പ്രദേശത്തുമുള്ള ശിലകളിൽ നിന്നും രൂപപ്പെട്ട് അതതിടങ്ങളിൽ തന്നെ നിലനിൽക്കുന്ന മണ്ണിനങ്ങളാണ് തനതിട മണ്ണിനങ്ങൾ. ഉദാഹരണമാണ് കറുത്ത മണ്ണ്. അപ്പൊ കറുത്ത മണ്ണ് ഒരു തനതിട മണ്ണിനമാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. കറുത്ത മണ്ണ് ഒരു തനതിട മണ്ണിനമാണ്. ഇനി എന്താണ് വഹിച്ചു കൊണ്ടുവരുന്ന മണ്ണിനങ്ങൾ? Transported soils. നദികളിലോ കാറ്റിലൂടെയോ നീക്കം ചെയ്യപ്പെട്ട് മറ്റു പ്രദേശങ്ങളിൽ നിക്ഷേപിച്ച് കാണുന്ന മണ്ണിനങ്ങളാണ് വഹിച്ചു കൊണ്ടുവന്ന മണ്ണിനങ്ങൾ. അപ്പൊ പേരിൽ നിന്ന് തന്നെ കിട്ടും, നദികളാലോ കാറ്റിലൂടെയോ ഒക്കെ നീക്കം ചെയ്യപ്പെട്ട മറ്റു പ്രദേശങ്ങളിൽ നിക്ഷേപിച്ച് കാണുന്ന മണ്ണിനങ്ങളെയാണ് വഹിച്ചു കൊണ്ടുവരുന്ന മണ്ണിനങ്ങൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണം എക്കൽ മണ്ണ് അല്ലെ? എക്കൽ മണ്ണ് പലയിടങ്ങളിൽ നിന്നും വരുന്ന പോഷക സമൃദ്ധി നിറഞ്ഞ മണ്ണാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. ഇനി നമുക്ക് കറുത്ത മണ്ണിനെ പറ്റി കൂടുതൽ നോക്കാം. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗം അതിവിശാലമായ ലാവാ പീഠഭൂമിയാണ്. ഈ പ്രദേശത്തെ ബസാൾട്ട് ലാവാശിലകൾക്ക് ദീർഘകാലത്തെ അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്നതാണ് നമ്മുടെ കറുത്ത മണ്ണ്. അപ്പൊ കറുത്ത മണ്ണ് രൂപം കൊള്ളുന്നത് നമ്മുടെ ബസാൾട്ട് ലാവാശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് കറുത്ത മണ്ണ് രൂപപ്പെടുന്നത്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ പ്രധാനമായും, പിന്നെ അതുപോലെ കർണാടകം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ഭാഗികമായും ഒക്കെ കറുത്ത മണ്ണ് കാണപ്പെടുന്നു. അപ്പൊ നമ്മുടെ റിഗർ സോയില്, ചെർണോസം എന്നൊക്കെ അറിയപ്പെടുന്നത് കറുത്ത മണ്ണാണ് അല്ലെ? കറുത്ത മണ്ണ് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലൊക്കെ കാണപ്പെടുന്നത് കറുത്ത മണ്ണാണ്. ഇനി അടുത്ത റെഡ് സോയിൽ, ചെമ്മണ്ണ്. കണ്ടോ മണ്ണിന്റെ നിറം കണ്ടോ? ചെമ്മണ്ണാണ്, ചുവന്ന മണ്ണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രാചീന പരൽരൂപ കായാന്തരിത ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് ചെമ്മണ്ണുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ കറുത്ത മണ്ണ് ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് രൂപപ്പെട്ടതാണെങ്കിൽ ചെമ്മണ്ണ് ചെമ്മണ്ണ് കായാന്തരിത ശിലകൾക്ക് അപക്ഷയം സംഭവിച്ച് രൂപപ്പെട്ടതാണ്. പൊതുവെ ചെമ്മണ്ണ് എന്ന് വിളിക്കുമെങ്കിലും ഇതിന് തവിട്ട്, ചാരം, മഞ്ഞ തുടങ്ങിയ നിറങ്ങളിലൊക്കെ കാണപ്പെടുന്നു. ഈ മണ്ണിൽ വലിയ തോതിൽ അടങ്ങിയിട്ടുള്ള ഇരുമ്പിന്റെ സാന്നിധ്യമാണ് ചുവപ്പ് നിറത്തിന് പ്രധാന കാരണം. അപ്പൊ ചെമ്മണ്ണിന്റെ ചുവപ്പ് നിറത്തിന് കാരണം എന്ന് പറയുന്നത് ഇരുമ്പിന്റെ സാന്നിധ്യമാണ്, ഇരുമ്പിന്റെ സാന്നിധ്യമാണ്. അടുത്ത മണ്ണിനമാണ് ലാറ്ററൈറ്റ് സോയിൽ. ലാറ്ററൈറ്റ് സോയിൽ നമുക്ക് നോക്കാം. ചെങ്കൽ മണ്ണെന്ന് പറയും കേട്ടോ.
കനത്ത മഴയും വരൾച്ചയും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലെ മണ്ണിലെ സിലിക്ക, ചുണ്ണാമ്പ് തുടങ്ങിയ ലവണങ്ങൾ ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെടുന്നതിന്റെ ഫലമായി രൂപപ്പെടുന്നതാണ് ലാറ്ററൈറ്റ് മണ്ണ്. എങ്ങനെയാണ് ലാറ്ററൈറ്റ് മണ്ണ് രൂപപ്പെടുന്നത്? കനത്ത മഴയും വരൾച്ചയും ഒക്കെ മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ ആ മണ്ണിലെ സിലിക്കയും ചുണ്ണാമ്പും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഊ ഊർന്നിറങ്ങൽ പ്രക്രിയയിലൂടെ നീക്കം ചെയ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ ഫലമായിട്ടാണ് ലാറ്ററൈറ്റ് മണ്ണ് ഫോം ചെയ്യുന്നത്. കണ്ടോ, കുറെ കുഴി പോലെ നമുക്ക് കാണുന്നില്ലേ? പീഠഭൂമിയിൽ പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം, രാജ്മഹൽ കുന്നുകൾ, വിന്ധ്യ സത്പുര പർവ്വതങ്ങൾ, മാൽവ പീഠഭൂമി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മുഖ്യമായും ലാറ്ററൈറ്റ് മണ്ണ് കാണപ്പെടുന്നത്. പൊതുവെ ഫലപുഷ്ടി കുറഞ്ഞ ഈ മണ്ണിനം കൃഷിയോഗ്യമല്ലെങ്കിലും വളപ്രയോഗത്തിലൂടെ നമുക്ക് തേയില, കാപ്പി, റബ്ബർ, അടയ്ക്ക തുടങ്ങിയ തോട്ടവിളകൾക്കായി വൻതോതിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ് ഈ ലാറ്ററൈറ്റ് മണ്ണ് അല്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലാറ്ററൈറ്റ് മണ്ണാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തതാണ് പർവ്വതമണ്ണ്, മൗണ്ടൈൻ സോയിൽ. ദക്ഷിണേന്ത്യയിൽ പർവ്വതമണ്ണ് കാണപ്പെടുന്നത് പശ്ചിമഘട്ട പൂർവ്വഘട്ട മലനിരകളിലാണ്. കർണാടകം, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ തോട്ടവിളകൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ തേയില, കാപ്പി, സുഗന്ധദ്രവ്യങ്ങൾ, ഉഷ്ണമേഖല പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ കൃഷിക്ക് ഈ പർവ്വതമണ്ണ് അനുയോജ്യമാണ്. മേൽപ്പറഞ്ഞ മണ്ണിനങ്ങളെ കൂടാതെ ഉപദ്വീപീയ പീഠഭൂമിയിൽ കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും അനുസൃതമായി വൈവിധ്യമാർന്ന പ്രാദേശിക മണ്ണിനങ്ങളും കാണപ്പെടുന്നു. ഇനി നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയിലെ കൃഷിയെപ്പറ്റി നോക്കാം. സമതല പ്രദേശങ്ങളെ അപേക്ഷിച്ച് പീഠഭൂമി പ്രദേശങ്ങൾ പൊതുവെ കൃഷിക്ക് യോഗ്യമല്ലെങ്കിലും നെല്ല്, ഗോതമ്പ്, പരുത്തി, കരിമ്പ്, പുകയില തുടങ്ങിയ വിളകളും അതുപോലെ തോട്ടവിളകളായ കാപ്പി, തേയില തുടങ്ങിയവയും ഉപദ്വീപീയ പീഠഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്തു വരുന്നു. നിമ്നോന്നതമായ ഭൂപ്രകൃതി, നീരൊഴുക്കാൽ കാർന്നെടുക്കപ്പെട്ട മേൽമണ്ണ്, ചെങ്കുത്തായ ചെരുവുകൾ, മേൽമണ്ണിന്റെ കനക്കുറവ്, അനാവൃത ശിലകൾ, ഇടയ്ക്കിടെയുള്ള കുന്നുകൾ തുടങ്ങിയ കാരണങ്ങളാൽ ചിലയിടങ്ങളിൽ മാത്രമേ കൃഷി സാധ്യമാകുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് വായിക്കുക കേട്ടോ, വായിച്ചു വിടുക. പശ്ചിമഘട്ട നിരകളിൽ തോട്ടവിളകൾക്കാണ് പ്രാമുഖ്യം. അപ്പോൾ പശ്ചിമഘട്ട നിരകളിൽ ഏറ്റവും കൂടുതലായിട്ട് പ്രാമുഖ്യമുള്ളത് ഏത് വിളകൾക്കാണ്? തോട്ടവിളകൾക്കാണ്. നീലഗിരി മേഖലയിൽ കാപ്പി, തേയില തുടങ്ങിയവയുടെ തോട്ടങ്ങൾ വ്യാപകമാണ്. എന്നാൽ മലഞ്ചെരുവുകൾ തട്ട് തട്ടുതട്ടുകളാക്കി നെൽകൃഷിയടക്കം അവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ കാപ്പി നോക്കാം. കാപ്പി, അപ്പോൾ കാപ്പിയെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ, ഓരോ ലൈനും നമ്മൾ അറിഞ്ഞിരിക്കണം. കർണാടകമാണ് ഇന്ത്യയിലെ കാപ്പി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. അപ്പോൾ അത് നമുക്ക് ഓരോ വർഷവും ഇത് അനുസരിച്ച് മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്കിലെ ഏറ്റവും പുതിയ ടെക്സ്റ്റ് ബുക്കിലെ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകമാണ്. കാപ്പി കൃഷിയുടെ ഏകദേശം അൻപത്തൊൻപത് ശതമാനവും കാപ്പി ഉൽപ്പാദനത്തിൻ്റെ ഏകദേശം എഴുപത്തൊന്ന് ശതമാനവും കർണാടകത്തിലാണ്. ഉൽപ്പാദനത്തിൽ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനവുമായി കേരളമാണ് രണ്ടാം സ്ഥാനം. അപ്പം നമ്മൾ തൊട്ടു പുറകെ ഉണ്ട്. കാപ്പി ഉൽപ്പാദനത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം കർണാടക, രണ്ടാം സ്ഥാനം കേരള. ഓക്കെ, ഇനി നമ്മുടെ പ്രധാനമായും നമ്മൾ കൃഷി ചെയ്യുന്ന കാപ്പി ഇനങ്ങളുടെ പേര് നോട്ട് ചെയ്ത് വെക്കുക. ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അറബിക്ക, റോബസ്റ്റ. അറബിക്ക, റോബസ്റ്റ എന്തിൻ്റെ വിളകളാണ് അല്ലെങ്കിൽ എന്തിൻ്റെ ഇനങ്ങളാണെന്ന് ചോദിച്ചാൽ അത് കാപ്പിയാണ്. റോബസ്റ്റ കേട്ടിട്ട് പഴം കുത്തരുത്. അപ്പോൾ എന്താണ് അറബിക്ക, റോബസ്റ്റ തുടങ്ങിയവയൊക്കെ മുന്തിയ തരം കാപ്പി ഇനങ്ങളാണ്, മുന്തിയ തരം കാപ്പി ഇനങ്ങളാണ്. ഓക്കെ, ഇനി അടുത്ത തേയില കണ്ടോ, ഒരു തേയിലത്തോട്ടം കണ്ടോ. പീഠഭൂമിയിൽ തേയില കൃഷി പ്രധാനമായും നമ്മുടെ തമിഴ്നാട്, കേരളം, കർണാടകം എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നീലഗിരി കുന്നുകളിലും പശ്ചിമഘട്ട നിരയിലുമാണ്. ഇന്ത്യയിലെ ആകെ ഉൽപാദനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനവും തോട്ടവിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനവും ഈ തേയില മേഖലയിലാണ്, അല്ലെ, ഈ ഒരു മേഖലയിലാണ്, തമിഴ്നാട്, കർണാടകം, കേരളം മേഖലയിൽ. ധാരാളം തൊഴിലാളികൾ ആവശ്യമായതിനാൽ തേയിലത്തോട്ടങ്ങളിലും അനുബന്ധ വ്യവസായത്തിനുമായി അനേ അനവധി തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ചരിത്രം കുറിച്ച ഏഴ് കാപ്പിക്കുരുക്കൾ, അല്ലെ, ചരിത്രം കുറിച്ച ഏഴ് കാപ്പിക്കുരുക്കളാണ്, ഒരു കഥയാണ്, നമുക്ക് വായിച്ചു നോക്കാം. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ഇന്ത്യയിൽ കാപ്പി കൃഷി ആരംഭിച്ചത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ കാപ്പി കൃഷി ആരംഭിച്ചത് എപ്പോഴാണ്? പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ഇന്ത്യയിലെ കാപ്പി കൃഷി. ഇന്ത്യയിലെ കാപ്പി കൃഷി എപ്പോഴാണ്? പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ഇന്ത്യയിൽ കാപ്പി കൃഷി ആരംഭിച്ചത്. മുസ്ലിം പുരോഹിതനായിരുന്ന ബാബാ ബുദാനാണ് അറേബ്യയിൽ നിന്ന് ഏഴ് കാപ്പിക്കുരുക്കൾ ഇന്ത്യയിലെത്തിച്ച് കർണാടകത്തിലെ ചിക്കമംഗളൂരുവിലെ മലയോരത്ത് കാപ്പി കൃഷിക്ക് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ കാപ്പി കൃഷിക്ക് തുടക്കം കുറിക്കുന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. ആരായിരുന്നു അത് കൊണ്ടുവന്നിരുന്നത്? ബാബാ ബുദാൻ, അല്ലെ? ബാബാ ബുദാനാണ് അറേബ്യയിൽ നിന്നും ഏഴ് കാപ്പിക്കുരുക്കൾ ഇന്ത്യയിലെത്തിച്ച് അതെവിടെയാ നട്ടത്? ആ കർണാടകത്തിലെ ചിക്കമംഗളൂരുവിലെ മലയോരത്ത് കൃഷി ചെയ്തത്. ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശമായ ഈ പ്രദേശം ബാബാ ബാബാബുദാൻ കുന്നുകൾ എന്നറിയപ്പെടുന്നു, അല്ലെ? പറയാൻ പോലും നമുക്ക് പറ്റുന്നില്ല. ബാബാബുദാൻ കുന്നുകളാണ് കേട്ടോ ഇന്ത്യൻ കാപ്പിയുടെ ജന്മപ്രദേശം അറിയപ്പെടുന്ന പേരെന്താണ്? ബാബാബുദാൻ കുന്നുകൾ. എന്തുകൊണ്ടാണ് ബാബാബുദാൻ കുന്നുകൾ എന്ന പേര് വന്നത്? ആ മുസ്ലിം പുരോഹിതനായിരുന്ന ബാബാബുദാനാണ് അറേബ്യയിൽ നിന്നും ഈ ഏഴ് കാപ്പിക്കുരുക്കൾ നമ്മുടെ ചിക്കമംഗളൂരിൽ കൊണ്ട് കൃഷി ചെയ്തത്. ബ്രിട്ടീഷ് ഭരണകാലത്തും തുടർന്നും കാപ്പിത്തോട്ടങ്ങളും കാപ്പി വ്യവസായവും കൂടുതൽ എന്ത് ചെയ്തു? വികസിച്ചു. ഇനി അടുത്ത് നമുക്ക് കരിമ്പിനെ പറ്റി നോക്കാം. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് കൂടുതൽ കരിമ്പ് കൃഷി ഉള്ളതെങ്കിലും കരിമ്പ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയൊരുക്കുന്നത് ഡെക്കാൻ പീഠഭൂമി പ്രദേശമാണ്. നമ്മുടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് കൂടുതൽ കരിമ്പ് കൃഷി നടക്കുന്നതെങ്കിലും ഏറ്റവും കരിമ്പ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയൊരുക്കുന്നത് ഡെക്കാൻ പീഠഭൂമിയാണ്. എന്തെല്ലാമാണ് ആ അനുകൂല ഘടകങ്ങൾ എന്ന് നോക്കാം. ഡെക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലാവാ മണ്ണ്, അല്ലെ, കറുത്ത മണ്ണ് കരു നമ്മുടെ കരിമ്പ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. ഈ ഡെക്കാൻ പീഠഭൂമിയിലെ കറുത്ത ലാവാ മണ്ണ്, അതുപോലെ ഉഷ്ണമേഖലാ കാലാവസ്ഥയും ദീർഘമായ വിളവെടുപ്പ് കാലവും ഉഷ്ണമേഖലയിൽ വിളയുന്ന കരിമ്പിലെ താരതമ്യേന ഉയർന്ന അളവിലുള്ള സൂക്രോസ് അംശവും ഒക്കെ കാരണമാണ് നമ്മുടെ ഡെക്കാൻ പീഠഭൂമി പ്രദേശങ്ങൾ കരിമ്പ് കൃഷിക്ക് അനുയോജ്യമായി മാറുന്നത്.
ഓക്കെ, ഇനി പരുത്തിയെ പറ്റി നമുക്ക് നോക്കാം. പരുത്തി ഒരു ഖാരിഫ് വിളയാണെങ്കിലും ഉപദ്വീപീയ ഇന്ത്യയിൽ ഒക്ടോബർ മാസത്തോടെ കൃഷി ആരംഭിച്ച് ജനുവരി മുതൽ മെയ് വരെ മാസങ്ങളിലായി വിളവെടുപ്പ് നടത്തുന്നു. അപ്പോൾ പരുത്തി ഒരു ഖാരിഫ് വിളയാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. പരുത്തി ഒരു ഖാരിഫ് വിളയാണ്. കാരണം ഈ വളർച്ചയുടെ ഏഴ് മാസത്തോളം മഞ്ഞുണ്ടാകാനായിട്ട് പാടില്ല. അപ്പോൾ പരുത്തി കൃഷി ചെയ്യുന്നത് ജനുവരി മുതൽ മെയ് വരെയാണ്, മഞ്ഞുണ്ടാകാനായിട്ട് പാടില്ല. ഇരുപത്തൊന്ന് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും അൻപത് സെന്റിമീറ്റർ മുതൽ നൂറ് സെന്റിമീറ്റർ വരെ വാർഷിക വർഷപാതവുമാണ് പരുത്തി കൃഷിക്ക് ആവശ്യം. അപ്പോൾ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ അല്ലെങ്കിൽ താപനില എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില വേണം. അൻപത് സെന്റിമീറ്റർ മുതൽ നൂറ് സെന്റിമീറ്റർ വരെ മഴയും വേണം. എന്നാൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളിലും ജലസേചന സഹായത്തോടെ പരുത്തി കൃഷി ചെയ്യുന്നു. ഡെക്കാൻ മാൾവ പീഠഭൂമി പ്രദേശങ്ങളിലെ കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അപ്പോൾ പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായത് കറുത്ത മണ്ണാണ്. അതുപോലെ കരിമ്പ് കൃഷിക്കും കറുത്ത മണ്ണാണ്. ഇനി രാജ്യത്ത് ആകെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനം ഗുജറാത്തിനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? ഗുജറാത്താണ്. ഗുജറാത്താണ് ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയാണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര. ഇനി അടുത്തത് നമുക്ക് ധാതുക്കളുടെ കലവറ നമുക്ക് വായിച്ചു നോക്കാം. ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽ രൂപ ശിലാപാളികളിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതു വിഭവങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയെ ധാതുക്കളുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നു. ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ധാതുക്കളുടെ ഹൃദയഭൂമി ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു മേഖല എന്ന് പറയുന്നത് ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമിയാണ്. കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, മൈക്ക, ബോക്സൈറ്റ്, ചെമ്പ് തുടങ്ങിയ ധാരാളം ലോഹങ്ങളും അലോഹങ്ങളും ഒക്കെ അവിടെ കാണപ്പെടുന്നുണ്ട്. ധാതു വിഭവങ്ങളുടെ ലഭ്യതയനുസരിച്ച് നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയെ വിവിധ ധാതു മേഖലകളായി തിരിക്കാം. നമുക്ക് നോക്കാം. ഇരുമ്പയിര് ഖനി, കൽക്കരിപ്പാടം എന്നൊക്കെ നമുക്ക് ഇമേജ് തന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത്? വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം, മധ്യമേഖലാ പ്രദേശം, ദക്ഷിണ മേഖല, അതുപോലെ തെക്കു പടിഞ്ഞാറൻ മേഖല, വടക്കു പടിഞ്ഞാറൻ മേഖല എന്നൊക്കെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഓരോന്നും വായിച്ചു നോക്കാം. വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം ഏറ്റവും വലിയ ധാതു മേഖലയാണ് ചോട്ടാ നാഗ്പൂർ ഒഡീഷ പീഠഭൂമികൾ. ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലായി ഈ മേഖല വ്യാപിച്ചു കിടക്കുന്നു. കൽക്കരി, ഇരുമ്പയിര്, മാംഗനീസ്, അഫ്രം, ബോക്സൈറ്റ്, ചെമ്പ് തുടങ്ങിയ ധാതുക്കളൊക്കെ ഈ മേഖലയിലാണ് ഖനനം ചെയ്യപ്പെടുന്നത്. ഇനി അടുത്തത് മധ്യമേഖലയാണ്. മധ്യമേഖല ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന മധ്യമേഖലയിൽ മാംഗനീസ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, മാർബിള്, കൽക്കരി, അഫ്രം, ഇരുമ്പയിര്, ഗ്രാഫൈറ്റ് തുടങ്ങിയ ധാതുക്കൾ സുലഭമാണ്. ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ.
ഇനി ദക്ഷിണ മേഖലയോ, കർണാടക പീഠഭൂമിയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാടിന്റെ ഭാഗങ്ങളും ഉൾപ്പെട്ട ഈ മേഖലയിൽ ഇരുമ്പയിര്, ബോക്സൈറ്റ്, ലിഗ്നൈറ്റ് തുടങ്ങിയ ധാതുക്കളാണ് കാണുന്നത്. ഇനി തെക്കു പടിഞ്ഞാറൻ മേഖല, പടിഞ്ഞാറൻ കർണാടകയും അതുപോലെ ഗോവയും ചേർന്ന ഈ മേഖലയിൽ ഇരുമ്പയിര്, കളിമണ്ണ് തുടങ്ങിയവ ധാരാളമായി കാണപ്പെടുന്നു. ഇനി വടക്കു പടിഞ്ഞാറൻ മേഖല, രാജസ്ഥാനിലെ അരാവലി നിരയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിന്റെ ഭാഗങ്ങളുമാണ് വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ ഉൾപ്പെടുന്നത്. ചെമ്പ്, ഈയം, സിങ്ക്, യുറേനിയം, മൈക്ക തുടങ്ങിയവയാൽ സമ്പന്നമാണ്. ഒരു മൂന്നാല് പ്രാവശ്യം അത് വായിച്ചു നോക്കുക കേട്ടോ, അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, മനസ്സിലത് പതിയും. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിലെ ജനജീവിതം എങ്ങനെയാണെന്ന് നോക്കാം. ഉപദ്വീപീയ പീഠഭൂമിയിൽ മിതമായ ജനസംഖ്യയാണുള്ളത് അല്ലേ? പീഠഭൂമി പ്രദേശമായതുകൊണ്ട് തന്നെ ജനസംഖ്യ വളരെ മിതമാണ്. പൊതുവെ കൃഷിയോഗ്യമല്ലാത്ത ഭൂപ്രകൃതിയും വൻകര കാലാവസ്ഥയും കാരണം ആദ്യകാലങ്ങളിൽ ഉപദ്വീപീയ പീഠഭൂമിയിലെ ജനവാസം വളരെ പരിമിതമായിരുന്നു. പിൽക്കാലത്ത് അവിടെ ധാതുഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും അതുപോലെ റോഡ്, റെയിൽ ഗതാഗത മാർഗങ്ങൾ വികസിച്ചതും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുടെ ആവിർഭാവവും ജനങ്ങളെ പീഠഭൂമിയിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. കൂടാതെ ജലസേചനവും സാങ്കേതിക സാധ്യതകളും മുൻനിർത്തിയുള്ള വാണിജ്യ കൃഷി സാധ്യതകളും ഇവിടെ ജനവാസം ഉയരുന്നതിന് കാരണമായി. സംസ്ഥാന തലസ്ഥാനങ്ങളും ഖനന വ്യവസായ മേഖലകളും കേന്ദ്രീകരിച്ച് വൻ നഗരങ്ങൾ തന്നെ വികസിക്കാനായിട്ട് ഇടയായി അല്ലെ? ഓരോ പ്രദേശത്തും എന്താണ് വികസനം വരുമ്പോഴാണ് അവിടെ കൂടുതൽ ജനങ്ങൾ വരുന്നത് അല്ലേ? അപ്പോൾ ഭൗതിക വിഘാതങ്ങളെ മാനവ വിഭവശേഷി വികസനത്തിലൂടെ തരണം ചെയ്യുകയും അസാധ്യമായിരുന്നത് സാധ്യമാക്കുകയും ചെയ്യുന്ന മനുഷ്യ അധ്വാനത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഉപദ്വീപീയ പീഠഭൂമി അല്ലെ? വാസയോഗ്യമല്ലാതിരുന്ന ഒരു പ്രദേശം അവിടെ എന്ത് ചെയ്തു? ആ അവിടത്തെ ആ ട്രഷർ കണ്ടെത്തി, അവിടെ ധാതുക്കളുടെ കലവറയാണെന്ന് കണ്ടെത്തി അങ്ങോട്ടേക്ക് ജനജീവിതം സാധ്യമാക്കുന്ന മനുഷ്യരുടെ കഴിവാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്, നമ്മുടെ ഭൗമ ചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി കേട്ടോ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, വായിച്ചു നോക്കുക. മൂന്ന് പാർട്ടായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ലാസ്റ്റ് പാർട്ടാണ്. ഓർഡറിൽ തന്നെ കണ്ടുവരാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ഏതൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്തത്? ഒന്നാമത്തെ ചാപ്റ്ററിൽ ഉത്തരപർവ്വത മേഖല കംപ്ലീറ്റ് ആക്കി, രണ്ടാമത്തെ ചാപ്റ്ററിൽ ഉത്തരമഹാസമതലം കംപ്ലീറ്റ് ആക്കി, ദാ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഉപദ്വീപീയ പീഠഭൂമിയും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജോഗ്രഫിയുടെ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മളിവിടെ കംപ്ലീറ്റ് ആക്കി എന്ന് വേണം പറയാനായിട്ട്. ഓക്കെ, മൂന്ന് ചാപ്റ്ററിൽ ഏകദേശം ജോഗ്രഫിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാതലായിട്ടുള്ള കണ്ടന്റ് തന്നെ നമ്മൾ കവറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എസ് സി ആർ ടിയുടെ ബാക്കി ക്ലാസ്സുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് നോക്കുക കേട്ടോ. ഓരോ ക്ലാസ്സിൻ്റെ ആയിട്ട് സയൻസും സോഷ്യൽ സയൻസും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർഡറിൽ തന്നെ കണ്ടുവരാനായിട്ട് നോക്കുക. തമ്പ്നെയിൽ നോക്കിയാൽ ഓർഡർ മനസ്സിലാകും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഉപകാരപ്പെടുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ചാനലൊന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അവർക്കും കൂടെ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടാൽ പോരാ കേട്ടോ, നന്നായിട്ട് പഠിക്കുക. അതെന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് റിവൈസ് ചെയ്ത് സെറ്റാക്കി വെക്കുക. ഓക്കെ ആണല്ലോ? അപ്പോൾ happy learning. Thank you all.